ഇന്ന് ഉറക്കം എണിച്ചിട്ട് ഞാൻ നേരെ പോയതൊന്ന് അടിച്ചെണിച്ച് കുളിക്കാനാട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഒന്നത്തെ കാര്യം ഒന്ന് പുറത്തോട്ട് പോകണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ തലേ ദിവസം രാത്രി തന്നെ ഞാൻ ഉലുവയുടെ വെള്ളം തലേ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ എണീച്ച് കുളിച്ചത്. കുളിച്ച പാടെ തന്നെ തുണിയും കഴുകി അതേപോലെ തന്നെ വെള്ളമൊക്കെ ഒന്ന് കോരിക്കൊണ്ട് വെച്ചു. പിന്നെ മുടി ഉണക്കിയെടുക്കുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര കഷ്ടപ്പാടുള്ള പണിയൊന്നുമല്ല കേട്ടോ. പെട്ടെന്ന് ഉണങ്ങും, കാരണം മുടിക്ക് നല്ല കട്ടി കുറവാണ്. അതുകൊണ്ട് നന്നായിട്ട് പെട്ടെന്ന് മുടി ഉണങ്ങി കിട്ടും. പിന്നെ റെഡി ആയിട്ട് ഞാനും അമ്മയും കൂടെ നേരെ പോയത് റേഷൻ കടയിലേക്കാണ് കേട്ടോ. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, ആ റേഷൻ കടയിൽ ഞാൻ ഇപ്പോഴും ജീവനുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വിരൽ ഒതിപ്പിക്കാൻ വേണ്ടി പോയതാണ്. കുറച്ചു നേരം അവിടെ കുറ്റിയടിച്ച് നിൽക്കേണ്ടി വന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുന്ന വഴി കടയിലും കയറി സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെന്ന് വെച്ചാൽ ഇപ്പം നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് നമ്മൾ ചോക്കോബാറും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ എത്തിയപ്പം ചോക്കോബാർ കണ്ടപ്പോൾ നമ്മുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ് ആദ്യം എടുത്ത് തിന്നത്, അതായത് ഞങ്ങളുടെ അമ്മച്ചമ്മയാണ്. എന്നിട്ടൊന്നും അറിയാത്ത പോലെ അനങ്ങാതെ ഇരിക്കുവാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ലൈവിലൊക്കെ വരുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഞാനിപ്പോൾ ജോലി ചെയ്യുന്നില്ലേ, എന്തുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല, എന്തുകൊണ്ടാണ് അവിടുത്തെ ജോലി നിർത്തിയത്, ഇനി ജോലിക്ക് പോകാൻ താല്പര്യമില്ലേ എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്തത് ഈ കുറച്ച് നാളുകൾക്ക് മുന്നെയാണ്. അപ്പോൾ ബാംഗ്ലൂർ എൻ്റെ കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഞാൻ രജിസ്ട്രേഷൻ ചെയ്തതും ആ ഒരു ഇടയ്ക്കാണ് കേട്ടോ. അപ്പോൾ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയത് ഇപ്പോൾ ഈ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ്. അതായത് ഈ കഴിഞ്ഞ മാസം അവസാനമാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കയ്യിൽ കിട്ടിയത്. കിട്ടിയപ്പോൾ അതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്കും കൂടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ തിരുത്തിയതിന് ശേഷമാണ് എനിക്ക് ജോലിക്ക് കയറാനായിട്ട് പറ്റത്തുള്ളൂ. അതല്ല എവിടെയെങ്കിലും അല്ലാതെ ജോലി ശരിയാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ജോലിക്ക് പോകും. അപ്പോൾ എന്തായാലും ഞാൻ വ്ളോഗ്, അതായത് ഡ്യൂട്ടി വ്ളോഗ്സ് ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഇതേ തുണിയെല്ലാം മടക്കിയതിന് ശേഷം ഇങ്ങനെ തുണി കൊണ്ടുവെക്കുന്ന സമയത്താണ് അടുക്കളയിൽ നല്ല മണം അടിച്ചത് മൂക്കിലോട്ട്. സംഭവം വരുന്നതല്ല, അമ്മ ഇന്ന് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ അടിപൊളി കേക്ക് എന്ന് വെച്ചാൽ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. ഞാൻ ചൂടോടെ തന്നെ എടുത്ത് തിന്നിട്ടുണ്ട്, കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ guys. Tata, bye bye, see you.